ദാരിദ്ര്യ ലഘൂകരണത്തിനും ലൈഫ് മിഷൻ പദ്ധതിക്കും ക്ഷേമ പദ്ധതികൾക്കും മുൻഗണന നൽകി അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ്.
ഞാൻ അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സനീറ ഹസൻ. ഇന്ന് ഞങ്ങളുടെ അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ 24-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റാണ് ഇന്ന് ഞാനിവിടെ അവതരിപ്പിച്ചത്. നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. നമുക്ക് 13 മെമ്പർമാരാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. എല്ലാ മെമ്പർമാരും കൂടി നല്ല ഐക്യത്തോടുകൂടി തന്നെ പോയി. ബഡ്ജറ്റും നല്ല രീതിയിൽ തന്നെയാണ് ഇന്ന് നടന്നത്. നമുക്ക് ഈ വർഷത്തെ ഈ 24-25-ലെ മൂലധന ചെലവുകളുടെ ഒരു ഇത് റിപ്പോർട്ട് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. നമുക്ക് ആകെ മൂലധന പ്ലാൻ ചെലവുകൾ 97,17,500 രൂപയാണ്. ആകെ ചിലവുകൾ 25,16,61,216 രൂപയാണ് ആകെ ചെലവുകൾക്ക് വേണ്ട തുക. അതിൽ നീക്കിയിരിപ്പ് എന്ന് പറയുന്ന സംഖ്യ 49,96,815 രൂപയാണ് നമുക്ക് നീക്കിയിരിപ്പായിട്ട് ഉള്ളത്. പിന്നെ പ്രസിഡൻറ്റ് നേരത്തെ എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് കുടിവെള്ളം, ലൈറ്റ്, തെരുവ് വിളക്കുകൾ, അതുപോലെ എല്ലാ കാര്യങ്ങളിലും 100% പഞ്ചായത്ത് പൂർണ്ണ സ്ഥിതിയിൽ പൂർണ്ണത നേടിയിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഒരു ശ്മശാനമുണ്ട്. അതും നല്ല രീതിയിൽ തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ച വെക്കുന്നത്. പിന്നെ ഭരണസമിതിയും പ്രതിപക്ഷ രണ്ട് കൂട്ടരും കൂടി നല്ല ഐക്യത്തോടു കൂടിയാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഫണ്ട് കൊണ്ട് നമ്മളെല്ലാവർക്കും ഫണ്ട് വിതരണം ചെയ്യുകയും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്നേ വരെ ഈ പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള വർഷങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള എല്ലാ ദൈവത്തിന്റെ എല്ലാ കൃപയും നമുക്കുണ്ടാവണമെന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്.
വിവിധ ക്ഷേമ പദ്ധതികൾക്ക് തുക വകയിരുത്തി അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക ബജറ്റ്. 25,66,58,031 രൂപ വരവും 25,16,61,216 രൂപ ചെലവും 49,96,815 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് സെറീന ഹസൻ അവതരിപ്പിച്ചു. ലൈഫ് മിഷൻ പദ്ധതിക്ക് 6.92 കോടിയും ആരോഗ്യ മേഖലയ്ക്ക് 61.72 ലക്ഷം രൂപയും ശുചിത്വ മാലിന്യ നിർമ്മാർജ്ജന പരിപാടിക്ക് 61.92 ലക്ഷം രൂപയും വനിതാ വികസന സ്ത്രീ ശാക്തീകരണത്തിന് 17.78 ലക്ഷം രൂപയും വിവിധ ക്ഷേമ പദ്ധതികൾക്കായി 49.47 ലക്ഷം രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 6.5 കോടിയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് അഷ്റഫ് വെള്ളേഴത്ത് അധ്യക്ഷനായി. ടി കെ മജീദ്, ഷാനവാസ്, വി എ പ്രകാശൻ, ഷാരി മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ മേഖലയിലും സമഗ്രമായ ലക്ഷ്യമാണ് പഞ്ചായത്ത് വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് പ്രസിഡന്റ് അഷ്റഫ് വെള്ളെഴുത്ത് പറഞ്ഞു.
അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്തിലെ 2024-25-ലെ ബഡ്ജറ്റാണ് ഇന്ന് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്, വൈസ് പ്രസിഡന്റ് സനീറ ഹസൻ. അപ്പോൾ നമ്മുടെ എല്ലാ മേഖലയും ഇപ്പോൾ 14 വർക്കിംഗ് ഗ്രൂപ്പിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കഴിഞ്ഞ ഫെബ്രുവരി 3-ാം തീയതി വികസന സെമിനാർ വർക്കിംഗ് ഗ്രൂപ്പ് തുടങ്ങി. അത് കഴിഞ്ഞ് ഗ്രാമസഭ തുടങ്ങി. അത് കഴിഞ്ഞ് വർക്കിംഗ് ഗ്രൂപ്പുകൾ എല്ലാ നിർദ്ദേശങ്ങളും ഏകോപിച്ചുകൊണ്ട് എല്ലാ സമസ്ത മേഖലയിലും, അത് പഞ്ചായത്തിന്റെ ഒരു വാർഡെന്നല്ല, പ്രത്യേകം തരംതിരിവില്ല, 13 വാർഡും നമ്മൾ ഏറെക്കുറെ മുന്നിലേക്കെത്തണം. ഇപ്പോൾ പഞ്ചായത്ത് നമ്മളെ സമ്പൂർണ്ണ മാലിന്യമുക്ത യജ്ഞത്തിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണ്. സമ്പൂർണ്ണ കുടിവെള്ള പഞ്ചായത്താണ്, സമ്പൂർണ്ണ LED ഗ്രാമമാണ് പഞ്ചായത്ത്. നമുക്ക് ക്രിമിറ്റോറിയം സ്വന്തമായിട്ടുണ്ട്. ഹരിതകർമ്മസേനക്ക് നമ്മൾ MCF ഉണ്ട്. 1700 സ്ക്വയർ ഫീറ്റാണ്. അതിന്റെ ഏറെക്കുറെ പ്രവർത്തനം 95 ശതമാനവും കഴിഞ്ഞു. ഇനി അതിന്റെ ഇലക്ട്രിഫിക്കേഷൻ നടപടിയേ ബാക്കിയുള്ളൂ. അവർക്ക് 13 വാർഡ് മിനി MCF ഉണ്ട്. അവർക്ക് ട്രോളി നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ഒരുപാട് പദ്ധതികൾ പഞ്ചായത്ത് ഭരണസമിതി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ രണ്ട് മൂന്ന് പുതിയ അംഗനവാടികൾ, ഇവിടുത്തെ MCFകൾ, ഇവിടുത്തെ ക്രിമിറ്റോറിയങ്ങൾ, ഇവിടെ LED ഗ്രാമം ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അരൂക്കുറ്റി പാലം മുതൽ അരൂക്കുറ്റി ഡിസ് വരെ അഞ്ച് സോളാർ പാനൽ നമ്മൾ വെക്കുന്നുണ്ട്. ആരോഗ്യരംഗത്തും ഉൽപ്പാദന മേഖലയിലും സേവന രംഗത്തും ഒരുപാട് പ്രൊജക്റ്റുകൾ വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നേറുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യത്തിൽ അംഗനവാടികൾ, അവിടുത്തെ പോഷകാഹാരങ്ങൾ, അത് എല്ലാ മേഖലയും നമ്മൾ ഒരുമിപ്പിച്ചും ഏകോപിപ്പിച്ചും കൊണ്ടുമാണ് നമ്മൾ ഈ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ മുന്നോടിയാണ് ഇന്നിവിടെ വൈസ് പ്രസിഡന്റ് സനീറ ഹസൻ അവരുടെ ബഡ്ജറ്റുകൾ.